ശോചനീയാവസ്ഥയിലായ മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ആശുപത്രി കെട്ടിടം മാറ്റുന്ന കാര്യത്തിൽ ഏകദേശ ധാരണയായി. മാറ്റാൻ ഉദ്ദേശിക്കുന്ന കെട്ടിടങ്ങളുടെ വാടക സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ ഉപസമിതിയെ കൗൺസിൽ യോഗം ചുമതലപ്പെടുത്തി. ഉപസമിതിയുടെ തീരുമാനം ജൂലൈ പത്തൊൻപതിന് ചേരുന്ന കൗൺസിൽ യോഗം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും. തുടർന്ന് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് കൗൺസിൽ യോഗത്തിൽ അധ്യക്ഷൻ മുജീബ് കാടേരി അറിയിച്ചു. ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ പരി അബ്ദുൾ ഹമീദാണ് ഉപസമിതി ചെയർമാൻ. ആശുപത്രിയുടെ അവസ്ഥ ചൂണ്ടിക്കാട്ടി ജൂലൈ രണ്ടിനാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജേഷ് രാജൻ നഗരസഭയ്ക്ക് കത്ത് നൽകിയത്. ആശുപത്രിയുടെ മുൻവശത്തെ കെട്ടിടം ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കെട്ടിടത്തിൽ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കാനോ രോഗികളെ പ്രവേശിപ്പിക്കാനോ സാധിക്കുന്നില്ലെന്നും കാണിച്ച് താലൂക്ക് ആശുപത്രി അധികൃതർ നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ട്. News bureau, Malappuram.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.